കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ തീനാളങ്ങളുടെ നടുവിൽ ദിവ്യകാരുണ്യമായി നമ്മുടെ ഈശോ എഴുന്നള്ളിരിക്കുന്ന നിമിഷം. മോളെ മോനെ, നീ ദർശിക്കുന്നത് സ്വർഗം തന്നെയാ. കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ സാന്നിധ്യമൊക്കെ അനുഭവിച്ച് ഈശോയോട് ചേർന്നിരുന്ന് ഈശോയെ ആരാധിക്കാൻ ഈശോ നമ്മളെ തിരഞ്ഞെടുത്തില്ലേ? ഇതല്ലേ സ്നേഹം? അന്ത്യത്തോളം കൂടെ നിൽക്കുന്നതിനെയല്ലേ സ്നേഹം എന്ന് പറയുന്നേ? പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ടിട്ട് പോകുന്നതൊന്നും യഥാർത്ഥ സ്നേഹമല്ലല്ലോ. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 1-ാമത്തെ തിരുവചനം. അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അവസാനം വരെ സ്നേഹിക്കാൻ ദിവ്യകാരുണ്യമായി തീർന്ന കർത്താവ്, തൻ്റെ ശരീരവും രക്തവും അന്ത്യത്തോളം നമുക്കായി തന്ന കർത്താവ് ഇത് ഈ അൾത്താരയിലുണ്ട്. ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവിൻ്റെ സ്നേഹത്തിനും കർത്താവിൻ്റെ സാന്നിധ്യത്തിനൊക്കെ ഇതാ നമ്മൾ നന്ദി പറയുന്നു. ഈ കഴിഞ്ഞൊരാഴ്ചക്കാലം കർത്താവ് നടത്തിയ വഴികളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. കർത്താവ് കരുതിയ വഴികളെ ഓർത്തെല്ലാം നന്ദി പറഞ്ഞ് ഹൃദയം കൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. സ്വജീവൻ നമുക്കായി തന്നുകൊണ്ട് അവൻ നമ്മെ സ്നേഹിച്ചു. സ്വജീവൻ അവൻ നമുക്കായി തന്നുകൊണ്ട് സ്നേഹിച്ചില്ലേ? സ്വന്തം ജീവൻ നമുക്കായി കാൽവരിയിൽ മുറിയപ്പെടാൻ, തകർക്കപ്പെടാൻ, പിച്ചി ചീന്താൻ അനുവദിച്ചുകൊണ്ട് നമ്മുടെ ദൈവം നമ്മെ സ്നേഹിച്ചു, നമ്മെ സ്നേഹിച്ചു. ചങ്കു പറിച്ചു തരുവോളം നമ്മുടെ കർത്താവ് നമ്മെ സ്നേഹിച്ചു. ഈ സ്നേഹത്തിന് നന്ദി പറയാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തിയില്ലേ? നമ്മൾ ആഗ്രഹിച്ചതിലും നമ്മൾ ആലോചിച്ചതിലും നമ്മൾ സ്വപ്നം കണ്ടതിലും ഉപരി ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തില്ലേ? ആ കർത്താവിന് നമുക്ക് നന്ദി പറയാം. യേശുവിലേക്ക് തന്നെ നോക്കി കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്നെ ചേർത്ത് വെച്ച് ആത്മാർത്ഥമായിട്ട് ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദിയായിട്ട്, ദൈവം ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 103:1 മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ പറയുന്നില്ല, എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക, എൻ്റെ അന്തരംഗമേ അവിടുന്ന് ചെയ്ത അനുഗ്രഹങ്ങളൊന്നും നീ മറക്കരുത്.
എല്ലാം ഓർത്തെടുത്ത് ദൈവത്തിന് നന്ദി പറയുന്ന സമയമാകട്ടെ. എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന നിമിഷങ്ങളായിട്ടിത് മാറട്ടെ. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ കരങ്ങൾ ഉയർത്തിപ്പിടിക്കാമെങ്കിൽ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് ഈശോയെ നോക്കി ഏതാനും നിമിഷം എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ കർത്താവ് നമ്മെ അനുഗ്രഹിച്ചു. ആ സ്നേഹം ഇതാ നമ്മുടെ കൂടെ. ആ സ്നേഹത്തിന് നമ്മൾ നന്ദി പറഞ്ഞു. ആ സ്നേഹം എന്ന് നമ്മളോടൊപ്പമുള്ള സ്നേഹമാണ്. ഈ വരുന്നൊരാഴ്ചക്കാലം ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ സമർപ്പിക്കാം. കർത്താവിൻ്റെ കരുതലിൽ നമ്മളെ ചേർത്ത് വയ്ക്കാം. താഴ്ന്ന സ്വരത്തിൽ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വര ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.